പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെറുകാട് സ്മാരക ട്രസ്റ്റിൻ്റെ ചെറുകാട് പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഷീല ടോമി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെറുകാട് സ്മാരക ട്രസ്റ്റിൻ്റെ ചെറുകാട് പുരസ്കാരത്തിന് അർഹയായത് ഷീല ടോമിയാണ്. ഷീല ടോമിയുടെ വല്ലി എന്ന നോവലിനാണ് ചെറുകാട് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ Kairali global life time achievement പുരസ്കാരം നേടിയത് ആരാണ്? പ്രൊഫസർ സലീം യൂസഫ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ Kairali global life time achievement പുരസ്കാരം നേടിയത് പ്രൊഫസർ സലീം യൂസഫാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒ വി വിജയൻ സ്മാരക സമിതി നൽകുന്ന മികച്ച നോവലിനുള്ള പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? T D Ramakrishnan. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒ വി വിജയൻ സ്മാരക സമിതി നൽകുന്ന മികച്ച നോവലിനുള്ള പുരസ്കാരത്തിന് അർഹനായത് ടി ഡി രാമകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം നേടിയത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പിയാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന സംസ്ഥാനത്തിൻ്റെ പരമോന്നത പുരസ്കാരങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കേരള പുരസ്കാരങ്ങൾ. ഈ പത്മ പുരസ്കാരങ്ങൾ നൽകുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അതുപോലെ കേരള സർക്കാർ നൽകുന്ന സംസ്ഥാനത്തിൻ്റെ പരമോന്നത പുരസ്കാരങ്ങളാണ് ഈ കേരള പുരസ്കാരങ്ങൾ. ഇത് തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയുള്ളൂ. അപ്പോൾ ആ പുരസ്കാരങ്ങൾ കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ എന്നിവയാണ് ഈ കേരള പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ യുദ്ധവിമാനത്തിൻ്റെ പേരെന്താണ്? റഫാൽ. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ യുദ്ധവിമാനമാണ് റഫാൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ആണവശേഷിയുള്ള ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? പൃഥ്വി ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ആണവശേഷിയുള്ള ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് പൃഥ്വി ടു. സൈബർ ക്രൈം കുറയ്ക്കുന്നതിന് വേണ്ടി സൈബർ യൂണിവേഴ്സിറ്റി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. സൈബർ ക്രൈം കുറയ്ക്കുന്നതിന് വേണ്ടി സൈബർ യൂണിവേഴ്സിറ്റി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്.
ഇന്ത്യയിലെ ആദ്യ ദേശീയ പൊതുജനാരോഗ്യ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ ദേശീയ പൊതുജനാരോഗ്യ മ്യൂസിയം നിലവിൽ വരുന്നത് കൊൽക്കത്തയിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സഹായിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? K smart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സഹായിക്കുന്ന മൊബൈൽ ആപ്പിൻ്റെ പേര് കെ സ്മാർട്ട് എന്നാണ്. സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി പ്രഭാത ഭക്ഷണ പദ്ധതി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി പ്രഭാത ഭക്ഷണ പദ്ധതി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മശ്രീ പുരസ്കാരം നേടിയ പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകൻ ചെറുവയൽ രാമൻ ഏത് ജില്ലക്കാരനാണ്? വയനാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ പുരസ്കാരം നേടിയ ചെറുവയൽ രാമൻ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകനാണ്. അപ്പോൾ ഈ ചെറുവയൽ രാമൻ ഏത് ജില്ലക്കാരനാണ്? വയനാട് ജില്ലക്കാരനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലിസ്കോപ്പ് ഏതാണ്? James Webb space telescope. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലിസ്കോപ്പാണ് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ്. ഇത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തഞ്ചിനാണ്. ഇത് ഈ ടെലിസ്കോപ്പ് വിക്ഷേപിച്ചത് ഏത് റോക്കറ്റിലാണ്? ഏരിയൻ ഫൈവ് എന്ന റോക്കറ്റ് ഉപയോഗിച്ചാണ് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് വിക്ഷേപിച്ചത്. വിക്ഷേപണ സ്ഥലം ഫ്രഞ്ച് ഗയാനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലിസ്കോപ്പായ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് വിക്ഷേപിച്ചത് ഫ്രഞ്ച് ഗയാനയിൽ നിന്നുമാണ്. വിക്ഷേപണത്തിൻ്റെ പിന്നിലെ മലയാളികൾ ജോൺ എബ്രഹാം റിജോയി ജോർജ് ജോൺ എബ്രഹാം റിജോയിയും ജോർജ് കാക്കനാടും. ഈ രണ്ട് പേരാണ് ഈ ടെലിസ്കോപ്പിൻ്റെ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിൻ്റെ വിക്ഷേപണത്തിൻ്റെ പിന്നിലുണ്ടായിരുന്ന പിന്നിൽ പ്രവർത്തിച്ച മലയാളികൾ ആരൊക്കെയാണ്? ജോൺ എബ്രഹാം റിജോയിയും ജോർജ് കാക്കനാട് എന്നീ രണ്ടുപേരാണ് ഈ വിക്ഷേപണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മലയാളികൾ. I S R O chairman പദവിയിൽ എത്തുന്ന എത്രാമത്തെ മലയാളിയാണ് എസ് സോമനാഥ്? അഞ്ചാമത്തെ മലയാളി. I S R ഒയുടെ ചെയർമാനാകുന്ന അഞ്ചാമത്തെ മലയാളിയാണ് എസ് സോമനാഥ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്. പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരം ഇന്ത്യൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിന്. പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരം ഇന്ത്യൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഐശ്വര്യ ലക്ഷ്മി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഐശ്വര്യ ലക്ഷ്മിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിം പാരാലിമ്പ്സ് വേദി എവിടെയായിരുന്നു? പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പ്സ് വേദി പാരീസാണ്. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ ദേശീയ റെക്കോർഡോടുകൂടി യോഗ്യത നേടിയ മലയാളി ലോങ് ജമ്പ് താരം ആരായിരുന്നു? മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ ദേശീയ റെക്കോർഡോടുകൂടി യോഗ്യത നേടിയ മലയാളി ലോങ് ജമ്പ് താരം മുരളി ശ്രീശങ്കറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പുരുഷ ഹോക്കി ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പുരുഷ ഹോക്കി ലോകകപ്പ് ജേതാക്കൾ ജർമ്മനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് വേൾഡ് കപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? ആർ പ്രജ്ഞാനന്ദ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ചെസ് വേൾഡ് കപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യക്കാരൻ ആർ പ്രജ്ഞാനന്ദയാണ്. ഒമ്പതിനായിരം വർഷം പഴക്കമുള്ള നവീന ശിലായുഗത്തിലെ ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ടെത്തിയത് എവിടെയാണ്? ജോർദാനിൽ. ഒമ്പതിനായിരം വർഷം പഴക്കമുള്ള നവീന ശിലായുഗത്തിലെ ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ടെത്തിയത് ജോർദാനിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തീവണ്ടിയിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയ രാജ്യം ഏതാണ്? ഉത്തര കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തീവണ്ടിയിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണം നടത്തി പരീക്ഷണം നടത്തിയ രാജ്യം ഉത്തര കൊറിയയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് പേറ്റന്റ് നൽകാൻ തീരുമാനിച്ച ആദ്യ രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്ക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് പേറ്റന്റ് നൽകാൻ തീരുമാനിച്ച ആദ്യ രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്.
കോവിഡ് പത്തൊമ്പതിൻ്റെ പ്രതിരോധത്തിനായി ഗ്ലോബൽ പാൻഡമിക് റഡാർ ആരംഭിച്ച രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. കോവിഡ് പത്തൊമ്പതിൻ്റെ പ്രതിരോധത്തിനായി ഗ്ലോബൽ പാൻഡമിക് റഡാർ ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ടാണ്. ജയിലുകൾക്ക് സുധാർ ഗ്രഹ് എന്ന പേര് നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ജയിലുകൾക്ക് സുധാർ ഗ്രഹ് എന്ന പേര് നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഉത്തർപ്രദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ബയോ കെമിസ്റ്റ് ആരാണ്? കമല സോഹോണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ബയോ കെമിസ്റ്റാണ് കമല സോഹോണി. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയും ഗവ ഗവർണർ സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളി വനിതയുമായ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി അന്തരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്ന്. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയും ഗവർണർ സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളി വനിതയുമായ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിനാണ്. ദോഹയിൽ നടന്ന ലോക ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ലോങ് ഫോർമാറ്റിൽ കിരീടം നേടിയ ഇന്ത്യൻ താരം ആരാണ്? പങ്കജ് അദ്വാനി. ദോഹയിൽ നടന്ന ലോക ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ലോങ് ഫോർമാറ്റിൽ കിരീടം നേടിയ ഇന്ത്യൻ താരം പങ്കജ് അദ്വാനിയാണ്. കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഗുഡ്വിൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമാ താരം ആരാണ്? കീർത്തി സുരേഷ്. കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഗുഡ്വിൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമാ താരം കീർത്തി സുരേഷാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.